أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. يا همة الشيخ لنا بهذا المحضر ولتأتي بنظرة تأتي لنا بالظفر.
അതായത് ഔലിയാക്കന്മാരുടെ വ്യത്യസ്തമായ വഴികളെക്കുറിച്ചും അതുപോലെ അവരുടെ വ്യത്യസ്തമായ രീതിശാസ്ത്രങ്ങളെക്കുറിച്ചും അതിൻ്റെ വ്യത്യാസങ്ങൾ എങ്ങനെ വന്നു എന്നതിന് വിശദീകരിക്കുന്ന ഭാഗം. വൈഷാറാത്തി ഇലാ അൻ മൻഷഅ ദാലിക ഹുവ തബായുനുൽ അദ്വാഖ് വൽ മശാരിബ്. അത്തരം വ്യത്യാസങ്ങളും അവരുടെ മാർഗങ്ങളിലെ വ്യത്യാസങ്ങളും അവരുടെ രീതിശാസ്ത്രങ്ങളിലെ വ്യത്യാസ വ്യത്യാസങ്ങളും വരുന്നത് അവരുടെ വ്യത്യസ്തങ്ങളായ രുചികൾ കൊണ്ടും അവർ പാനം ചെയ്യുന്ന ചെയ്യുന്ന മഷ്റബ് എവിടുന്നാണോ അവരത് കുടിക്കുന്നത് അതിൻ്റെ ആ സ്രോതസ്സിൻ്റെ വ്യത്യാസം കൊണ്ടുമാണ് എന്നതിലേക്ക് സൂചിപ്പിക്കുന്നതും. ഒന്നാമതായിട്ട് ഔലിയാക്കന്മാരുടെ ഇടയിൽ എല്ലാ ഔലിയാക്കന്മാരും ഒരേപോലെയല്ല, വ്യത്യസ്ത അവർക്ക് അവരുടെ മാർഗങ്ങൾ വ്യത്യസ്തമാണ്, അവരുടെ രീതിശാസ്ത്രങ്ങൾ വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കണം. ഇനി അങ്ങനെ വ്യത്യസ്തമായി വരുന്ന സമയത്ത് ആ വ്യത്യസ്തതകൾ എങ്ങനെയാണ് വരുന്നത്? അത് അവരുടെ ആത്മീയമായ രുചികളും അവർ എവിടുന്നാണോ ഇത് സ്വീകരിക്കുന്നത്, എവിടുന്നാണോ ഇതിൻ്റെ ആത്മീയമായ രുചി അനുഭവിക്കുന്നത്, കുടിക്കുന്നത്, ആ മഷ്റബിൻ്റെ വ്യത്യാസം കൊണ്ടും ആണ് എന്നതിലേക്ക് സൂചിപ്പിക്കുന്ന ഒരു അധ്യായമാണിത്. ഇതിൻ്റെ ആദ്യത്തെ ഭാഗം, ആദ്യത്തെ പാരഗ്രാഫ് എന്ന് പറഞ്ഞ ഒരു ആമുഖമാണ്. അത് നമ്മൾ അറബി പറഞ്ഞ് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് അതിൻ്റെ മലയാളം ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തൊന്ന് ഒന്ന് വായിക്കാം. വിവേകമുള്ള മനുഷ്യനെ സംബന്ധിച്ച് ഈ ഒരു അത്ഭുത അത്ഭുതകരമായ വിഷയവും ശേഷം പ്രതിപാദിക്കുന്ന മുഖവരിയും തമ്മിലുള്ള ബന്ധം മറഞ്ഞ ഒന്നല്ല. ഈ വിഷയത്തിന്റെ വലിയ ഗുണങ്ങളും മഹത്വമേറിയ പ്രയോജനങ്ങളും കൊണ്ടും ആണത്. വിമർശനത്തിന്റെ മങ്ങിയ വെളിച്ചത്തിൽ വീണു പോകുന്നതിൽ നിന്നും നിന്നുള്ള രക്ഷയും പ്രത്യേകക്കാരായ ഔലിയാക്കളെയും വലിയ ആരിഫീങ്ങളെയും ആക്ഷേപിക്കുന്ന പടുകുഴിയിൽ അനുഭവമില്ലാത്ത ആളുകൾ വീണു പോയതുപോലെ വീണു പോകുന്നതിൽ നിന്ന് രക്ഷപ്പെടൽ മാത്രമാണ് ഇതിന്റെ ഗുണം എങ്കിൽ പോലും ഇതിൽ പ്രയോജ ഇതിന്റെ പ്രയോജനം മഹത്വമേറിയ തന്നെയാണ്. അതായത് ഈ ഒരു അധ്യായത്തിന്റെ മഹത്വം, ഇത് ഈ അധ്യായം വായിച്ചത് കൊണ്ട് നമ്മൾ പിന്നെ ഔലിയാക്കന്മാരെ വിമർശിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടും, അല്ലെങ്കിൽ വലിയ വലിയ ആരിഫീങ്ങളെ പിന്നെ തിരസ്കരിക്കുന്നതിൽ നിന്നും അവരെ ആക്ഷേപിക്കുന്നതിൽ നിന്നും നമ്മൾ കഴിച്ചിലാവും എന്നതാണ് ഇതിന്റെ ഒരു ഗുണം എന്ന് വിചാരിക്കുക. അത് മാത്രമേ ഗുണമുള്ളൂ. ഇത് വായിച്ചാൽ ഔലിയാക്കന്മാരെ വിമർശിക്കൂല, ആക്ഷേപിക്കൂല, വലിയ വലിയ ആരിഫീങ്ങളൊന്നും നമ്മൾ കുതിര കയറാൻ നിൽക്കൂല എന്നതാണ് അതിൻ്റെ ആകെയുള്ള ഗുണം എന്ന് മനസ്സിലാക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെ അത് ഏറ്റവും വലിയ ഗുണമാണ്.
വിലായത്ത് ഏതൊരു കാലത്തും ഏതൊരു വ്യക്തിയിലും ഒരേ രീതിയിലാണ് ഉണ്ടാവുക എന്ന അവരുടെ വിശ്വാസം കൊണ്ടുള്ള സുഖകരമായ പരിശോധനയിലൂടെയും തെറ്റായ രീതിശാസ്ത്രങ്ങളിലൂടെയും അനുമാനിച്ചെടുക്കുന്ന വിചിത്രമായ നിഗമനങ്ങൾ കൊണ്ടാണ് അവർക്ക് ഇത് സംഭവിച്ചത്. അപ്പം ഈ വിമർശിക്കുന്ന ആളുകൾ, ആക്ഷേപിക്കുന്ന ആളുകൾ, അവർക്ക് ആ ഒരു സംഭവം ഉണ്ടാകാൻ കാരണം എന്താണ്? അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവർ കൂപ്പുകുത്താൻ കാരണം എന്താണ്? അവരുടെ ഒരു ഒരു നിഗമനം മൂലമാണ്. ഈ നിഗമനം നമ്മൾ പരിശോധിച്ചാൽ നമുക്കൊക്കെ ചിലപ്പോൾ ആ നിഗമനം ഉണ്ടാവും. അതാണ് ഈ ഒരു അധ്യായം വളരെ പ്രധാനപ്പെട്ടാന്ന് പറയാൻ കാരണം. അതായത് അവർ ഔലിയാക്കന്മാരെ വിമർശിക്കുന്നത് ഔലിയാക്കന്മാരില്ല എന്ന് വിശ്വസിച്ചിട്ടല്ല, അവരെ പറ്റി ഇവിടെ ചർച്ച തന്നെയല്ല. അവർ ഔലിയാക്കന്മാരെ വിമർശിക്കുന്നത് ഔലിയാക്കന്മാർക്ക് മഹത്വമല്ല എന്ന് വിചാരിച്ചിട്ടല്ല, ഒന്നുമല്ല. അവരൊറ്റ ഒരു നിബന്ധ നിഗമനം കൊണ്ടാണ് അവർ ഔലിയാക്കന്മാരെ വിമർശിക്കുന്നത്. എന്താണ്? വിലായത്ത് ഏത് കാലത്തും ഏത് വ്യക്തിയിലും ഒരേ രീതിയിലാണ് ഉണ്ടാവുക എന്നവരുടെ വിശ്വാസം. വിലായത്തിനൊരു രീതിക്കുണ്ട്. ആ രീതി അന്ന് ഉള്ള ആളുകൾ അതേപോലെ ആയിരിക്കും ഇന്ന്, ഇന്നുള്ള ആളുകൾ ആളുകൾ പോലെ ആയിരിക്കും എന്നും എന്ന് വിചാരിക്കുന്ന ഒരേ രീതിയിൽ ഫോളോ ചെയ്യണം വിലായത്തിന്റെ ആളുകൾ എന്ന അവരുടെ വിശ്വാസത്തിൽ നിന്ന് ആ വിശ്വാസം കൊണ്ടുണ്ടാവുന്ന അസുഖകരമായ പരിശോധനയിലൂടെയും തെറ്റായ രീതിശാസ്ത്രങ്ങളിലൂടെ അനുമാനിച്ചെടുക്കുന്ന വിചിത്രമായ നിഗമനങ്ങൾ കൊണ്ടാണ് അവർ ഔലിയാക്കന്മാർ വിമർശിക്കുന്നതും അതുപോലെ തന്നെ അവരെ ആക്ഷേപ വലിയ വലിയ ആരിഫീങ്ങളൊക്കെ ആക്ഷേപിക്കുന്നതും. അവരുടെ വിശ്വാസത്തിൽ വിലായത്തിന് ചില പരിധികളുണ്ട്. അതിന് കുറച്ച് വേലി ഇത്ര വിലായത്ത് പോകാൻ പാടുള്ളൂ എന്നുണ്ട്. അതുപോലെ നിയമങ്ങളുടെയും അടിസ്ഥാനങ്ങളുടെയും കീഴിലാണ് അത് വരിക. ചില നിയമങ്ങളും അടിസ്ഥാനങ്ങളൊക്കെ പാലിച്ച് ചില പരിധികളുള്ളിലാണെങ്കിൽ മാത്രമേ അത് വിലായത്തായി പരിഗണിക്കാവൂ, അല്ലെങ്കിൽ അത് വിലായത്തല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു ഒരവസ്ഥ അതുണ്ട്. ഇനി നമുക്ക് ആ കിതാബൊന്ന് അറബീനെ വായിക്കാം, അതിന്റെ വിഷയത്തിലേക്ക് വരികയാണ്. ഖദ് സറഹ ഫീ മ ഫി ദഹ ഫി ദഹബിൽ ഇബ്രീസ്. ഇബ്രീസ് എന്ന കിതാബിൽ ഇബ്രീസാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ ആ വാക്കുകൾ ക്രോഡീകരിച്ചുകൊണ്ട് അല്ലാമ ലാമത്തി റളിയല്ലാഹു അൻഹു തങ്ങൾ എഴുതിയ കിതാബാണ് ഇബ്രീസ്, അദ്ദഹബ് അൽ ഇബ്രീസ്. അപ്പൊ അദ്ദഹബ് അൽ ഇബ്രീസ് എന്ന പിന്നെ കിതാബിൽ ഈ വിഷയത്തെക്കുറിച്ച് വ്യക്ത വ്യക്തത കൊണ്ടുവരുന്നത് ബി അന്ന ബിന്നഹു ലാ യസിഹു ലി അഹദിൻ അൻ യുഹജ്ജറ ഫദ്ലുൽ അദീം. വിലായത്താകുന്ന വലിയൊരു ഫദ്ലിനെ ഒരാൾക്കും നിഷേധിക്കാൻ നിഷേധിക്കുക എന്നത് എന്നത് ഒരാൾക്കും ശരിയായ ഒരു കാര്യമല്ല എന്ന് അതിൽ വിശദീകരിക്കുന്നുണ്ട്. ഫയഖതഅ അലാ മൗലൽ കരീം. അതുപോലെ തന്നെ നമ്മൾ ഉറപ്പിച്ചു പറയൽ അൻ മൗലൽ കരീം ബി അന്നഹു ലാ യഖ്താറു ലിബാസുതി ഖറാമത്തിഹി, ഈ ഒരു മേഖലയിലുള്ള അള്ളാഹു നമ്മുടെ മൗലയുടെ അള്ളാഹുവിൻ്റെ ബഹുമാനവും അള്ളാഹു ബഹുമാനിക്കലും വലാ യസ്തഫി ലി ഹദ്റത്തി ഖുർബിഹി, അവൻ്റെ സാമീപ്യത്തിലേക്ക് അവൻ തിരഞ്ഞെടുക്കലും അൽ മുഷാഹദത്തി, അവനെ അവൻ അനുഭവിക്കുന്നതിലേക്ക് അവനെ അവൻ തിരഞ്ഞെടുക്കുന്നതും ഇല്ലാ മൻ സദഖത് അലൈഹി തിൽക്കൽ ഹുദൂദ് വല്ലവാബിത്ത്, ഈ ഇത്തരം പരിധികളും നിയമങ്ങളും പാലിച്ചുകൊണ്ടല്ലാതെ വഇസ്തുക്മിലത് ഫീഹി തിൽക്കൽ അലാമാതി വശറായിത്ത്, അതുപോലെ തന്നെ ഇത്തരം അടയാളങ്ങളും ഷർത്തുകളും പാലി നിബന്ധനകളും പാലിച്ചുകൊണ്ടല്ലാതെ ഒരാളെയും അള്ളാഹുവിന് ഈ ഒരു ബഹുമാനം കൊണ്ട് തിരഞ്ഞെടുക്കാൻ പറ്റൂല എന്ന് പറയാൻ ഒരാൾക്കും പറ്റൂല എന്ന്. ഇബ്രീസിൽ മഹാനുകൾ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഒരാൾക്കും അനുവദനീയമല്ല. എന്താണ് അനുവദനീയമല്ലാത്തത്? അള്ളാഹു താല ഈ വിലായത്ത് കൊണ്ട് ഒരാളെ ബഹുമാനിക്കാൻ തീരുമാനിച്ചാൽ അദ്ദേഹം അല്ലെങ്കിൽ ഈ അള്ളാഹുവിന്റെ സാമീപ്യം കൊണ്ടും അവനെ അനുഭവിക്കൽ കൊണ്ടും ഒരാളെ ബഹുമാനിക്കാൻ തീരുമാനിച്ചാൽ അദ്ദേഹത്തിന് ഈ പരിധികളൊക്കെ ഉണ്ടാവണം, അദ്ദേഹത്തിന് ഈ നിയമങ്ങളൊക്കെ ഉണ്ടാവണം, അദ്ദേഹത്തിന് ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ നിബന്ധനകളൊക്കെ അദ്ദേഹം പാലിക്കണം എന്ന് പറയുന്നൊരവസ്ഥ ഒരാൾക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് ശരിയല്ല എന്നാണ്. ഖാല ഖദ് യുബ അദ്ദേഹം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിന്റെ നേരെയുള്ള വാക്കുകൾ പറയാണ്. ഖാല, അദ്ദേഹം പറഞ്ഞു, ഇബ്രീസിലെ അബ്ദുൽ അസീസ് ബാബു തങ്ങൾ അത് വിശദീകരിച്ച് പറഞ്ഞു. വഖദ് യബ്ലു അൽ ജഹ്ലു ബി അഹ്ലിൽ ഇൻകാരി വൽ ജുഹൂദി. ഖദ് യബ്ലു അൽ ജുഹുൽ, ജഹ്ല് ഇത്രയും ഉയർന്നിട്ടുണ്ട്. ജഹല് എന്ന് പറഞ്ഞാൽ പിന്നെ വിവരക്കേട്, ഒരു മനുഷ്യന്റെ വിവരക്കേട് ഇത്രയും ഉയർന്നിട്ടുണ്ട്. ബി അഹ്ലിൽ ഇൻകാർ, അള്ളാന്റെ ഔലിയാക്കന്മാരെ നിഷേധിക്കുന്ന ആക്ഷേപിക്കുന്ന ആളുകളുടെ വിവരക്കേട് ഇത്രയും ഉയർന്നിട്ടുണ്ട്. വൽ ജുഹൂദ്, അവർ ആളുകളെ കാഫിറാക്കുന്ന ആളുകളെ മോ വൈകേടിൽ വൈകേടില്ലാന്ന് പറയുന്ന അള്ളാന്റെ ഔലിയാക്കന്മാർ വിമർശിക്കുന്ന ആളുകളുടെ വിവരക്കേട് ഇത്രയും ഉയർന്നിട്ടുണ്ട്. ഇലാ നഫ്ഇൽ വിലായത്തി അൻ കുല്ലിൽ മൗജൂദ്, എങ്ങനെ വിലാ അവർ വിലായത്തിനെ നിഷേധിക്കും. ഫിൽ കുല്ലിൽ മൗജൂദ്, എല്ലാ എല്ലാവർക്കും ആർക്കും വിലായത്തില്ല എന്നുള്ള രൂപത്തിൽ അവർ വിലായത്തിനെ നിഷേധിക്കും. എന്ത് ലിമാ ഇസ്തഹഖമ, എന്ത് കാരണം കൊണ്ടാണ് അതങ്ങനെ പറയുന്നത്? അവർ വിലായത്ത് നിഷേധിക്കുന്നത് വിലായത്തില്ല എന്നുള്ള അടിസ്ഥാനത്തിലല്ല, അല്ലെ വിലായത്തിന് മഹത്വം ഇല്ല എന്നുള്ള അടിസ്ഥാനത്തിലല്ല. അവർ ആ വിലായത്തിനെ നിഷേധിക്കുന്നത് ലിമാ ഇസ്തഹ ഇസ്തഹഖമ ഫി ഖുലൂബിഹിം, പിന്നെ അവർ അവരുടെ ഹൃദയത്തിൽ ജഡ്ജ് ചെയ്യുന്നതുകൊണ്ടാണ്. മിൻ ഹസുരിഹ ഫി ലവാബിത്തി വൽ മഅലൂം, ഈ വിലായത്ത് വിലായത്തിന്റെ പരിധി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. എന്ത് എന്തിന്റെ അടിസ്ഥാനത്തിൽ? ചില നിയമങ്ങൾ, അറിയപ്പെട്ട നിയമങ്ങൾ കൊണ്ട് പരിധി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് അവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങനെ അവർ ചെയ്യുന്നത്. വ തഹ്ഖീഖുക തഹ്ഖീഖുഹ, ഈ വിലായത്ത് ഉറപ്പിക്കപ്പെട്ടിട്ടുണ്ട് ബി ഖവായിദി മർസൂസ, രേഖപ്പെടുത്തപ്പെട്ട നിയമങ്ങളാൽ. വതറ വാഹിദും, എന്നിട്ട് ആ ഒന്നുകൂടെ അദ്ദേഹം വിശദീകരിക്കാം ഈ അബ്ദുൽ അസീസ് ദബാഗ് തങ്ങൾ. ഫതറ, അങ്ങനെ തറ വാഹിദും മിൻഹും, അവരിൽ ഒരാൾ അവർ കാണും. യുഅരിദു അലാ മാ മഅഹു ഫിൽ ഖവാഇദ് വൽ റവാദിബ് വഅറാഇ വഅൻദാരി അഹ്വാലി കുല്ല വാഹിദിൻ മിമ്മാ യറാഹു ഔ യസ്മഉ ബിഹി മിനൽ ഔലിയാഹിൽ കിബാർ. അപ്പോൾ അവരെന്ത് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിൽ ഒരാൾ അവർ കാണും, എന്നിട്ട് ആ ഒരാളുടെ ഖവായി ഒരാളുടെ നിയമങ്ങളും രീതികളും അവർ ആ ഒരാളിൽ കണ്ട്, അവരൊരാളെ ഒരു വലിയനെ കണ്ടിട്ടുണ്ടാവും. ആ വലിയന്റെ വലിയ പാലിക്കുന്ന ചിട്ടകളും നിയമങ്ങളും ആ വലിയന്റെ രീതികളും അവസ്ഥകളും ഇതൊക്കെ മനസ്സിലാക്കി എന്നിട്ട് അത് വെച്ചിട്ട് ബാക്കിയുള്ള ഔലിയാക്കന്മാരെ മുഴുവൻ പരിശോധിക്കും. അപ്പോൾ അവർ കേൾക്കുന്നതും കാണുന്നതായിട്ടുള്ള എല്ലാ ഔലിയാക്കന്മാരെയും അവർ ഈ ഒരു വലിയനെ വെച്ചിട്ട് കമ്പയർ ചെയ്യും. ഫയജിദുഹ ലാ തൻതബിഖു അലാ അഹ്വാലിഹി, അങ്ങനെ അവർക്ക് അവർ കണ്ടെത്തും എങ്ങനെ ലാ തൻതബിഖു അലാ അഹ്വാലി, ഇദ്ദേഹത്തിന്റെ അതേപോലത്തെ അഹ്വാലുകൾ അവസ്ഥകൾ വേറെ ആർക്കും ഇല്ല എന്ന് അവർ കണ്ടെത്തും. ഫയൻഫി അൻഹു വിലായത്തി ബികുല്ലി വജ്ഹിൻ വകുല്ലി അതിബാർ, അങ്ങനെ അവർ വിലായത്തിനെ എല്ലാ അർത്ഥത്തിലും എല്ലാ ദിശയിലൂടെയും വിഷ നിഷേധി നിഷേധിക്കും. അപ്പോൾ ഈ നിഷേധം ഉണ്ടാവുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ല, എന്തുകൊണ്ടല്ല? ഔലിയാക്കന്മാർ അവർ അംഗീകരിക്കാത്തത് കൊണ്ടല്ല, ഔലിയാക്കന്മാർക്ക് മഹത്വമുണ്ട് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടും ഒന്നുമല്ല. അവർ നിഷേധിക്കുന്നത് അവർ ഏതെങ്കിലും ഒരു വലിയനെ കാണും, എന്നിട്ട് ആ വലിയന്റെ രീതിയിലാണോ മറ്റു വലിയ വേറൊരാൾ നിൽക്കുന്നത്, അദ്ദേഹം അനുഷ്ഠിക്കുന്നത് പോലെയാണോ മറ്റാൾ അനുഷ്ഠിക്കുന്നത്, അദ്ദേഹത്തിന്റെ വേഷവിധാനം തന്നെയാണോ മറ്റേ ആൾക്കുള്ളത്, അദ്ദേഹം പാലിക്കുന്ന നിയമങ്ങൾ തന്നെയാണ് ഇയാളും പാലിക്കുന്നത്, അദ്ദേഹമുള്ള രാജ്യത്ത് തന്നെയാണോ ഇയാളുള്ളത്, അദ്ദേഹം ഉള്ള സംഘടനയിലാണോ ഇയാളും സംഘ ഉള്ളത്, അദ്ദേഹം ചെയ്യുന്ന ഇബാദത്ത് പോലെ തന്നെയാണ് ഇയാൾ ഇബാദത്ത് ചെയ്യുന്നത്, അങ്ങനെ തുടങ്ങി ഇദ്ദേഹവുമായി മറ്റ് ഔലിയാക്കന്മാരെ കമ്പയർ ചെയ്യും. അങ്ങനെ വരുന്ന സമയത്ത് വേറൊരു വലി വലിയനെ അദ്ദേഹത്തിന് കാണാൻ സാധിക്കൂല. അപ്പൊ അദ്ദേഹം പറയും ഔലിയാക്കന്മാരൊന്നുമില്ല, ഇവിടെ എവിടെയും ഔലിയാക്കന്മാരെ കാണാനില്ല, ഔലിയാക്കന്മാരൊക്കെ ഇപ്പൊ അസ്തമിച്ചു പോയിക്കണോ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹം ഉയരും. അങ്ങനെ അങ്ങനെയാണ് ഈ ഔലിയാക്കന്മാരെ നിഷേധിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. അല്ലാതെ അടിസ്ഥാനപരമായ ഔലിയാക്കന്മാരെ നിഷേധിക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടല്ല. ഈ ഒരു അവസ്ഥ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഏറെക്കുറെ നമ്മൾ നാട്ടിലൊക്കെ ഔലിയാക്കന്മാരെ വിമർശിക്കുന്നവരൊക്കെ പാലിക്കുന്നൊരു അടിസ്ഥാനപരമായ തത്വമാണിത്.
ഉണ്ടായിട്ടല്ല.
എന്ത്? അവർ ഔലിയാക്കന്മാരെ നിഷേധിക്കുന്ന ഔലിയാക്കന്മാരെ നിഷേധിക്കുന്നത് കൊണ്ടല്ല. ആ ഒരു ഏതെങ്കിലും ഒരു ആളെ കണ്ടിട്ടുണ്ടോ, ഒരു ഉസ്താദിനെ, ഒരു വലിയ മനുഷ്യനായിരിക്കും, സ്വാലിഹായ മനുഷ്യനായിരിക്കും, അദ്ദേഹം ഏതെങ്കിലും സംഘടന ഫോളോ ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ അദ്ദേഹം ഒരു വേഷവിധാനം കൊണ്ടെടുക്കായിരിക്കും, ചിലപ്പോൾ നല്ല പിന്നെ ചിലപ്പം ഒരു വെള്ളം വെള്ളം കുപ്പായിട്ട് നടക്കുന്ന തലയെ കെട്ടുണ്ടാവും, ചിലപ്പോൾ നീണ്ട താടി ഉണ്ടാവും, ചിലപ്പോൾ നന്നായിട്ട് നന്നായിട്ട് ഓതി പഠിച്ച ഒരു പണ്ഡിതനായിരിക്കും അദ്ദേഹം. ചിലപ്പോൾ വളരെ സൗമ്യമായിട്ടായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക, അദ്ദേഹം തീരെ ദേഷ്യം പിടിക്കുന്നുണ്ടാവില്ല, ചിലപ്പോൾ സംസാരിക്കുന്നതന്നെ ഉണ്ടാവില്ല, ഫുൾ ടൈം ഇബാദത്തായിരിക്കും. ഇങ്ങനൊക്കെ ഒരു ഒരു വലിയനെ അദ്ദേഹം കണ്ടു വെച്ചാൽ അദ്ദേഹം വലിയനായിരിക്കും, സംശയമൊന്നുമില്ല. അവന് വലിയനെ കണ്ടെന്ന് കരുതുക. അത് ഇങ്ങനൊരു വലിയനെ കണ്ടാൽ ഇതുപോലെ തന്നെ ആയിരിക്കും എല്ലാ ഔലിയാക്കന്മാരും എന്ന് മനസ്സിലാക്കി വേറെ വലിയനെ, ഞാനിപ്പോ നിങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എനിക്കറിയില്ല, ഞാനൊക്കെ എത്രയോ കേട്ടിട്ടുണ്ട്. ഞാൻ എത്ര ഔലിയാക്കന്മാർ ഞാൻ കണ്ടിട്ടുണ്ട്, ഇയാളിപ്പോ അതുപോലെയാണ്. എന്നിപ്പോ മറ്റേ ആള് പിന്നെ ഇങ്ങനൊക്കെ എത്ര സൂക്ഷ്മതയിൽ അവർ നടക്കല്, എന്നാ ഇയാള് എങ്ങനെ ജീവിക്കണത് അവര് കണ്ടില്ലേ? പിന്നെ ഒരു അനാവശ്യം ഒന്നും ഒരു എന്തെങ്കിലും ഒരു വാക്ക് പോലും എക്സ്ട്രാ അവർ പറയൂല. അവരെത്ര സംസാരിക്കണത് അല്ല, അവരിതാ തീരെ ഭക്ഷണം എന്നും നോമ്പാ ആ വലിയനൊക്കെ. ഇയാളൊക്കെ എപ്പോഴെങ്കിലും നോമ്പോ സുന്നത്ത് നോമ്പൊക്കെ നമ്മൾ കാണലുണ്ട്. അല്ലെ അവർ പറയും അയാൾ എത്ര വലിയ പണ്ഡിതനാണ്, ഇയാൾ എവിടെയാണ് ഓതി പഠിച്ചത്, ഒന്നും ഓതി പഠിച്ചിട്ടില്ലല്ലോ. അല്ലെങ്കിൽ അദ്ദേഹം പിന്നെ ഇന്ന നാട്ടിലുള്ള ഇന്ന സംഘടന ഫോളോ ചെയ്യുന്ന ആളല്ലേ, അദ്ദേഹം ഇന്ന സംഘടന ഫോളോ ചെയ്യുന്ന അദ്ദേഹം വലിയായിട്ടുണ്ടല്ലോ, അപ്പൊ എല്ലാ ഔലിയാക്കന്മാരുടെ സംഘടന ഫോളോ ചെയ്യണ്ടേ? ഇതൊക്കെയാണ് നമ്മളുടെ വാദങ്ങൾ. ഇപ്പോൾ ഏതെങ്കിലും സംഘടനയിൽ ഒരു വലിയൊക്കെ വലിയൊക്കെ വന്നാൽ, ഒരു സംഘടനയുടെ ഉള്ളിൽ ഒരു വലിയ ഉണ്ടായാൽ പിന്നെ ആ സംഘടനയായി ദീൻ. പിന്നെ ആ വലിയന് ആ സംഘടന ഔലിയാക്കന്മാർക്ക് ആ സംഘടന ഉള്ളിലല്ലാതെ ഉണ്ടാവാൻ പാടില്ല. പുറത്തൊരു വിലായത്ത് ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വീകാര്യമല്ല.
ആ സംഘടനയുടെ പുറത്ത് ഒരു ഒരാൾക്ക് വിലായത്തുണ്ടാവുക, അള്ളാഹ് അദ്ദേഹത്തിനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വീകാര്യമല്ല. അതുപോലെ കുറച്ച് ചില നാട്ടിൽ കുറച്ച് ഔലിയാക്കന്മാരുണ്ടായാൽ ആ നാടിന്റെ പുറത്ത് വേറെ ഔലിയാക്കന്മാരുണ്ടാവുക നമുക്ക് സ്വീകാര്യമല്ല. കാരണം ഇത് ഇന്ന മഹാന്മാർക്ക് ഇവിടെ അല്ലേ ഉണ്ടായിട്ടുള്ളത്, അപ്പൊ എല്ലാ എല്ലാ ആളുകളും ഇവിടെ അല്ലേ ഉണ്ടാവേണ്ടത് എന്ന് പറയുന്നൊരവസ്ഥ. അങ്ങനെ തുടങ്ങി ചില ആൾക്കാർ നന്നായിട്ട് പഠിച്ച് ഓതി പഠിച്ചവരുണ്ടാവും. അപ്പോൾ ഓതി പഠിച്ച ആൾക്കാരാണെങ്കിൽ അവർക്ക് മാത്രമേ വിലായത്തുണ്ടാകാൻ പാടുള്ളൂ, ഓതി പഠിക്കാത്ത ഇവർക്ക് വിലായത്തുണ്ടാകാൻ പാടില്ല. പിന്നെ നമ്മൾ ഇപ്പം നല്ല നീളക്കുപ്പായം വെള്ളക്കുപ്പായം തലക്കെട്ടൊക്കെ ഇട്ട് നടക്കുന്ന ആളാണെങ്കിൽ ആളുകളാണെങ്കിൽ അവർക്ക് വിലായത്തുണ്ടാകാൻ പാടുള്ളൂ, പാൻറ് ഷർട്ട് ഇട്ട ആൾ ആളുകൾക്ക് വിലായത്തുണ്ടാകാൻ പാടില്ല എന്ന് തുടങ്ങി നമ്മളെ കാഴ്ചപ്പാടുകൾ. ചില ആളുകൾ എന്നും നോമ്പോക്കുന്നവരുണ്ടാവും, ആ നോമ്പോക്കുന്നവർക്ക് വിലായത്തുണ്ടാകാൻ പാടുള്ളൂ, എന്നും നോമ്പോക്കാത്തവർക്ക് വിലായത്തുണ്ടാകാൻ പാടില്ല. അതുപോലെ ചില ആൾക്കാർ തീരെ വളരെ സൗമ്യമായി പെരുമാറുന്നവരുണ്ടാവും. അവരൊക്കെയാണ് ഇപ്പോൾ നമ്മൾ നമ്മൾ മനസ്സിലാക്കൽ ആ സൗമ്യതയും തീരെ മിണ്ടാതിരിക്കലും മൗനം പാലിക്കലൊക്കെയാണ് വിലായത്തുന്നത്. ചില ആൾക്കാർ നന്നായിട്ട് സംസാരിക്കും, അതുപോലെ തന്നെ അവര് പിന്നെ ആളുകളോട് നന്നായിട്ട് ഇടപഴകും. അതുകൊണ്ട് അയാൾക്ക് വിലായത്തില്ല എന്ന് പറയും. എന്താ ഇയാൾ ഇത്രയും സംസാരിക്കുന്നത്, ഇതൊക്കെ ഇടപെടുന്നു. ചിലർ ചില ഔലിയാക്കന്മാർ ഈ ലോകത്തിനെ പരിത്യജിച്ച് പിന്നെ ഒറ്റക്ക് പിന്നെ എല്ലാം ഒഴിവാക്കി ഒറ്റ കാട്ടിൽ പോയി ഇബാദത്തിൽ മുഴുകിയ ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ കാട്ടിൽ പോയി ഇബാദത്ത് ചെയ്ത വലിയനെ വലിയ വെച്ചിട്ട് വേറൊരാൾ നല്ല ബിസിനസ്സുകാരനൊരു വലിയായിരിക്കും, നല്ല അയാൾക്ക് വലിയ വീടുകളുണ്ടാവും, അയാൾക്ക് ചിലപ്പോൾ കാറുണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇതാ ആ ഔലിയ എന്നൊക്കെ പറഞ്ഞാൽ ആ കാട്ടിൽ പോയ ആളാണ്, ഇദ്ദേഹമൊക്കെ എന്താ ഔലിയ, ഇയാൾ ഫുള്ള് ദുനിയാവിൻ്റെ മുകളിലല്ലേ എന്ന് ചിന്തിക്കുന്ന അവസ്ഥ. അതുപോലെ തന്നെ ചില ആൾക്കാർ കല്യാണമൊക്കെ ഉപേക്ഷിച്ച് മക്കളൊക്കെ ഉപേക്ഷിച്ച് വിവാഹത്തിൽ മാത്രം ജീവിച്ച ആൾക്കാർ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിലുണ്ടാവും. അപ്പോൾ അവരെ വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്യുക, കണ്ടില്ലേ ഇവരൊക്കെ വേണ്ടി ചില ആൾക്കാർ കല്യാണം കഴിക്കുന്നു, മക്കള് ഇതിനൊക്കെ വേണ്ടിയാണ് ജീവിക്കുന്നത് എന്ന് ചിന്തിക്കുന്ന അവസ്ഥ. അതുപോലെ തന്നെ ഇങ്ങനെ എല്ലാ വിഷയത്തിലും ചില ആൾക്കാർ നേരെ തിരിച്ചുമുണ്ട്. പിന്നെ ഔലിയാക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പിന്നെ സാമൂഹിക പ്രവർത്തനങ്ങളിലും അതുപോലെ ആതുര സേവനങ്ങളിലും ഒക്കെ മാത്രം മുഴുകിയിട്ടാണ് ഉണ്ടാവേണ്ടത്. അവർ സമൂഹത്തിലേക്ക് കൂടുതൽ ഇടപഴകുകയാണ് വേണ്ടത്, അവർ ദഅവത്തിൽ മുൻഗണന കൊടുക്കുകയാണ് വേണ്ടത് എന്നൊക്കെ ചിന്തിക്കുക. കാരണം അങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ ഏതോ ഒരു വലിയ അദ്ദേഹം ഫുൾ ടൈം ഇബാദത്ത് പിന്നെ ദഅവത്തിലും ആളുകളെ ആളുകളെ നസീഹത്ത് കൊടുക്കുന്നതിലും ദീനി കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതിലും മുഴുകിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരു വലിയനെ കണ്ടാൽ ആ വലിയെ വെച്ചിട്ട് നമ്മൾ വേറെ വലിയനെ കമ്പയർ ചെയ്യും. അദ്ദേഹമാണ് ആവട്ടെ ഇതൊന്നും അങ്ങനെ ചെയ്യുന്നുണ്ടാവില്ല, ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് ഇബാദത്ത് ചെയ്യിക്കും, അത് ആരോടും അധികം സംസാരിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇതാ ഇയാൾ എന്താ വലിയ ഇങ്ങനെ സംസാരിക്കാതിരിക്കലോ ഒറ്റയ്ക്ക് ഇബാദത്ത് ചെയ്യലോ ആണോ വിലായത്തിന്റെ അടി അടയാളം? മറ്റേ ആൾ കണ്ടില്ലേ, അയാൾ എത്ര ദഅവത്ത് ചെയ്തു, എത്ര ദീനിന് വേണ്ടി പരിശ്രമിച്ചു, എത്ര സംഘടനകൾ ഉണ്ടാക്കി, എത്ര മദ്രസകൾ ഉണ്ടാക്കി, അതേപോലെ ആവണ്ടേ മറ്റേ ആളും എന്ന് ചിന്തിക്കുന്ന അവസ്ഥ. അപ്പൊ ഇതിനൊക്കെ ഒരാളെ വെച്ചിട്ട് ഒരാളുടെ അയാളുടെ കർമ്മങ്ങളും പ്രവർത്തനങ്ങളും നിയമങ്ങളും അദ്ദേഹം പാലിച്ച ചിട്ടകളും അദ്ദേഹത്തിന്റെ നാടും അദ്ദേഹം കൊണ്ട് നടന്ന അവസ്ഥകളും അദ്ദേഹം ഫോളോ ചെയ്ത പിന്നെ സംഘടനയും ഒക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്യുക, മറ്റ് ഔലിയാക്കന്മാരെ പരിശോധിക്കുക. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്ക് അവരെ ലോകത്തൊരു വലിയനെയും കാണാൻ പറ്റൂല. ആകെ ആ ആൾ മാത്രമേ കാണാൻ പറ്റൂ, വേറെ ഒരാളെയും കാണാൻ പറ്റൂല. എന്തുകൊണ്ടാ? ഔലിയാക്കന്മാരൊന്നും ഒരുപോലെയല്ല, ഔലിയാക്കന്മാരൊന്നും ഒരുപോലെയല്ല. ഒരുപോലെ അല്ലാത്തത് കൊണ്ട് ഇന്ന ആളെ വെച്ച് നമ്മൾ വേറെ ആളെ കമ്പയർ ചെയ്താൽ ഒരിക്കലും നമുക്ക് ഔലിയാക്കന്മാരെ കണ്ടെത്താൻ സാധിക്കൂല. ആ കാരണം കൊണ്ട് തന്നെ നമ്മൾ ഔലിയാക്കന്മാരെ നിഷേധിക്കുന്ന അവസ്ഥ ഉണ്ടാവും, അവരെ വിമർശിക്കുന്ന അവസ്ഥ ഉണ്ടാവും, അവരെ എതിരെയായി നിൽക്കുന്ന മുൻകിരീങ്ങൾ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുകയും ചെയ്യും. ഔദുബില്ലാ, അള്ളാഹു നമ്മൾ കാക്കട്ടെ.